ജനസമ്പർക്ക പരിപാടികൾ ജനങ്ങളെ ആക്ഷേപിക്കുന്നതിനുള്ള വേദികളെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ മുഖ്യമന്ത്രി വിളിച്ചു വരുത്തി അപമാനിക്കുകയാണ്. പത്മശ്രീ ജേതാക്കളെ വരെ മുഖ്യമന്ത്രി അപമാനിക്കുന്നുവെന്നും മുഖ്യമന്ത്രിക്ക് സമനില തെറ്റിയിരിക്കുകയാണെന്നും കെ സുരേന്ദ്രൻ തൃശൂരിൽ പറഞ്ഞു.
ജനസമ്പർക്ക യാത്രകൾ കേവലമായ മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയം അടിച്ചേൽപ്പിക്കാൻ വേണ്ടി മാത്രമുള്ള യാത്രകളാണ്. എതിരഭിപ്രായങ്ങളെയെല്ലാം അടിച്ചമർത്തുന്ന ഒരു നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് സമനില തെറ്റിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് മകളുടെ പേരിൽ ഉയർന്നു വന്നിട്ടുള്ള അഴിമതി ആരോപണം, അതിൻ്റെ ഗൗരവസ്ഥിതി മനസ്സിലായ മുഖ്യമന്ത്രി സമനില തെറ്റിയ പോലെയാണ് ഇപ്പോൾ പ്രതികരിക്കുന്നത്. മുഖ്യമന്ത്രി നടത്തുന്ന ജനസമ്പർക്ക പരിപാടികൾ ഫലത്തിൽ ജനങ്ങളെ ആക്ഷേപിക്കുന്നതിനുള്ള വേദിയാക്കി മുഖ്യമന്ത്രി മാറ്റുകയാണ്. മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്ക പരിപാടികളിൽ പട്ടികജാതി പട്ടികവർഗക്കാരെയും മറ്റ് പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളെയും എല്ലാം ക്ഷണിച്ചു വരുത്തി അവരെ അപമാനിക്കുന്ന നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിക്കുന്നത്. പ്രമുഖരായിട്ടുള്ള ആളുകളെ, പ്രത്യേകിച്ച് രാജ്യം പത്മശ്രീയൊക്കെ നൽകിയ ആളുകളെ വിളിച്ചു വരുത്തി അവരെന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ ഉടനെ അതിനെ അധിക്ഷേപിക്കുന്ന ഒരു നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിക്കുന്നത്.